Manoj K Jayan ഉം ഉർവശിയും തമ്മിൽ വിവാഹിതരായപ്പോൾ സിനിമാ ലോകത്തെ സഹപ്രവർത്തകർക്കൊപ്പം ആരാധകരും ഒരുപാട് സന്തോഷിച്ചു. കാരണം മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും. 2000-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അതുപോലെ തന്നെ വലിയ തോതിൽ ചർച്ചയായ സംഭവങ്ങളായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും തമ്മിൽ വേർപിരിഞ്ഞതും വിവാഹമോചന സമയത്തുണ്ടായ പ്രശ്നങ്ങളുമൊക്കെ. താരങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ വിവാഹ ബന്ധത്തെ വീട്ടുകാർ എതിർത്തു. വീട്ടുകാരുടെ എതിർപ്പിനെ വകവെക്കാതെ ഉർവശി തന്റെ തീരുമാനവുമായി മുന്നോട്ട് പോയി. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന Tejalakshmi എന്ന മകളും ദമ്പതികൾക്ക് ജനിച്ചു. എന്നാൽ ഇവരുടെ ദാമ്പത്യം 8 വർഷം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. തുടർന്ന് 2008-ൽ രണ്ടുപേരും വേർപിരിയുകയാണുണ്ടായത്. എന്നാൽ മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ച് രണ്ടുപേർക്കുമിടയിൽ വലിയ വഴക്കും നടന്നു. ഇരുവർക്കുമിടയിൽ മകൾക്ക് വേണ്ടിയുള്ള വാദപ്രതിവാദങ്ങൾ കുറച്ചുകാലം നീണ്ടുനിന്നു. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് രണ്ടുപേരും ജീവിതത്തിൽ രണ്ട് ദിശയിലാണ്. അച്ഛൻ മനോജ് കെ ജയനൊപ്പമാണ് മകൾ Tejalakshmi കഴിയുന്നത്. എങ്കിൽ കൂടിയും ഇടയ്ക്കിടെ അമ്മയെ കാണാൻ എത്താറുമുണ്ട്. തേജാലക്ഷ്മിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഉർവശിയുമായുള്ള വിവാഹ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ തന്നെ മാനസികമായി ബാധിച്ചതിനെക്കുറിച്ച് Manoj K Jayan മുൻപൊരിക്കൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ചില താളപ്പിഴകൾ തന്റെ തന്നെ തീരുമാനം കൊണ്ട് സംഭവിച്ചതാണെന്നാണ് Manoj K Jayan അന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതിനൊക്കെ താൻ തന്നെ തന്നെയാണ് കുറ്റം പറയുന്നതെന്നും Manoj K Jayan പറഞ്ഞു. ഉർവശിയുമായുള്ള ബന്ധം പിരിഞ്ഞപ്പോൾ മകൾ ഒരുപാട് വേദനിക്കുമല്ലോ എന്ന വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മനസ്സുകൊണ്ട് ചേരുന്നില്ല എങ്കിൽ പിരിയുന്നതാണ് നല്ലതെന്നാണ് Manoj K Jayan പറയുന്നത്. എന്നാൽ താൻ ബന്ധം പരമാവധി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. ചില ആൾക്കാർ ഇപ്പോൾ കല്യാണം കഴിച്ച് 3-4 മാസം കൊണ്ട് പിരിയും. അതുപോലെയല്ല തങ്ങൾ പിരിഞ്ഞതെന്നും ഏകദേശം 6 വർഷത്തോളം കൂടെ ജീവിച്ചിട്ടാണ് പിരിഞ്ഞത് എന്ന് Manoj K Jayan പറയുന്നു. മനോജ് കെ ജയന്റെ കരിയറിലെ നല്ല വേഷങ്ങളിലൊന്നാണ് അനന്തഭദ്രത്തിലെ ദിഗംബരൻ. ആ കഥാപാത്രമൊക്കെ തീച്ചുളയിൽ നിന്നുകൊണ്ടാണ് താൻ ചെയ്തതെന്നും Manoj K Jayan വെളിപ്പെടുത്തി. ആ സിനിമയിലെ തന്റെ പ്രകടനം കൂടുതൽ നന്നായി എന്ന് ആളുകൾ പറയുന്നതൊക്കെ തന്റെ ഉള്ളിലെ വേദന കൊണ്ടായിരിക്കുമെന്നും താരം പറയുന്നു. അത്തരം കഥാപാത്രങ്ങൾ ചെയ്തത് ഒരു പരിധിവരെ തന്റെ വിഷമങ്ങൾ മറക്കാൻ സഹായിച്ചെന്നും Manoj K Jayan അന്ന് വ്യക്തമാക്കിയിരുന്നു. വിവാഹമോചന സമയത്ത് ഉർവശിയുടെ വീട്ടുകാർ തന്നെ പിന്തുണച്ചത് തന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടായിരിക്കാമെന്നും Manoj K Jayan പറഞ്ഞിരുന്നു. മകൾക്ക് വേണ്ടി കോടതിയിലുണ്ടായ തർക്കം ഒഴിവാക്കാമായിരുന്നു എന്ന ചോദ്യത്തിനും ഈ അഭിമുഖത്തിൽ Manoj K Jayan മറുപടി നൽകിയിരുന്നു. മകളുടെ ഭാവിയും സുരക്ഷയും തനിക്ക് വളരെ നിർബന്ധമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് താൻ ഇത്രയും ചെയ്തതെന്നും അല്ലാതെ താൻ വാശി കാണിച്ചതല്ല എന്നുമാണ് Manoj K Jayan പറഞ്ഞത്. ഉർവശിയെ കോടതിയിൽ മോശമായി ചിത്രീകരിക്കാൻ താൻ ശ്രമിച്ചിട്ടില്ല എന്നും Manoj K Jayan പറയുന്നു. വക്കീലന്മാർ ചില വാചക കസർത്തുകൾ നടത്തിയിട്ടുണ്ടാകാം, പക്ഷേ താനായിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും പക്ഷെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നുവെന്നും മാധ്യമങ്ങളോട് മറുപടി പറയാതിരിക്കാൻ നിവർത്തിയില്ലായിരുന്നുവെന്നും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയിട്ടുണ്ടെന്നും Manoj K Jayan വ്യക്തമാക്കി. തന്റെ ദുഃഖങ്ങളൊന്നും ആരോടും താൻ പറഞ്ഞിട്ടില്ല എന്നും അത് പറഞ്ഞാൽ ഉർവശിയെ കുറ്റപ്പെടുത്തേണ്ടി വരുമെന്നും പക്ഷേ ഉർവശിയെ കുറ്റം പറയാൻ ഒരു കാലത്തും താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും Manoj K Jayan പറയുന്നു. പക്ഷേ തനിക്ക് തന്റെ മകളുടെ മുന്നിലിരുന്ന് കരയുന്നത് ഒട്ടും ഇഷ്ടമല്ല. അത്യാവശ്യം സങ്കടം വരുമ്പോൾ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് ചെന്നൈയിലെ പല സ്ഥലങ്ങളിൽ പോയി കരഞ്ഞിട്ടുണ്ടെന്നും ആ കാർ വിറ്റപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു Manoj K Jayan വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഉർവശിയും മനോജ് കെ ജയനും ഇപ്പോൾ അവരവരുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.